ഇന്ത്യൻ സൂപ്പർ ലീഗ് സംബന്ധമായും മറ്റു കായിക വാർത്തകൾക്കായും ചാനൽ പിന്തുടരൂ. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ രണ്ടാം പാദ മത്സരങ്ങൾ തിരിച്ചു വരുമ്പോൾ രണ്ടാം പാദത്തിലെ ആദ്യ മത്സരത്തിൽ kerala Blasters എഫ് സി ഇന്ന് ഒഡീഷ എഫ് സിക്കെതിരെ ആവേശോജ്വല മത്സരത്തിനായി കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് രാത്രി ഏഴ് മുപ്പതിനാണ് ആവേശ മത്സരം അരങ്ങേറുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കാനായാൽ ടീമിന് ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കാം. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് രണ്ടാം സ്ഥാനത്താണുള്ളത്. ഇന്നലെ കഴിഞ്ഞ മത്സരത്തിൽ ഹൈദരാബാദ് എഫ് സിയെ എഫ് സി ഗോവ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയതോടുകൂടി നിലവിൽ എഫ് സി ഗോവയാണ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനം തുടരുന്നത്. ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനായാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇരുപത്തിയൊൻപത് പോയിന്റോടുകൂടി പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്താനാകും. ഇനി ഇന്നത്തെ മത്സരത്തിൽ ഒഡീഷ എഫ് സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പ്രെഡിക്റ്റഡ് ഇലവൻ നമുക്ക് പരിശോധിക്കാം. തീർച്ചയായിട്ടും ഗോൾ പോസ്റ്റിൽ നമ്മുടെ സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും ഉണ്ടാവുക. പ്രതിരോധ നിരയിലേക്ക് നോക്കിയാൽ രണ്ടു സെന്റർ ബാക്കുകളായിട്ട് മാർക്കോ ലെസ്കോവിച്ചും മിലോസ് ഡ്രിൻസിച്ചും കളിക്കും. റൈറ്റ് ബാക്കായിട്ട് പ്രീതം കോട്ടാലും ലെഫ്റ്റിൽ നവോച്ച സിംഗും തന്നെയായിരിക്കും. മധ്യനിരയിൽ അസറും ഡാനിഷ് ഫറൂഖും റൈറ്റ് ഫ്ലാങ്കിൽ ഡെയ്സുകെ സക്കായും ലെഫ്റ്റിൽ ഐമനും മുന്നേറ്റത്തിൽ ദിമിത്രിയോസ് ഡയമണ്ടഗോസും അതുപോലെ തന്നെ ദിമിത്രിയോസ് ഡയമണ്ടഗോസിനോടൊപ്പം ഒരുപക്ഷെ നമ്മുടെ ഇഷാൻ പണ്ഡിറ്റ് തന്നെയായിരിക്കാം കളത്തിലേക്ക് ഇറങ്ങുന്നത്. പുതിയ വിദേശ താരങ്ങളായിട്ടുള്ള ലിത്വാനിയൻകാരൻ ഫെഡോർ ചെർണിച്ചും അതുപോലെ തന്നെ ക്വാമി പെപ്പർക്ക് പകരമായിട്ട് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന ജസ്റ്റിൻ ഇമാനുവലും ഒരുപക്ഷെ സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയറായിട്ടായിരിക്കാം ഈ മത്സരത്തിനായി അരങ്ങേറ്റം കുറിക്കുക. ഏതായാലും നിലവിൽ ഇതൊരു സാധ്യതകൾ മാത്രമാണ്. കോച്ച് ഇവാൻ വുക്കോമാനോവിച്ച് ഒഡീഷ എഫ് സിക്കെതിരെ ഏത് തന്ത്രമായിരിക്കും, ഏതൊക്കെ താരങ്ങളെയായിരിക്കും ആദ്യ ഇലവനിൽ കൊണ്ടുവരിക എന്നത് തീർച്ചയായിട്ടും നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. ഇത് ജസ്റ്റ് ഒരു സാധ്യത പ്രെഡിക്റ്റഡ് ഇലവൻ മാത്രമാണ്. ഇന്ന് ഒഡീഷ എഫ് സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനാകുമോ? നിങ്ങളുടെ സ്കോർ പ്രവചനം തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും എത്താം.